ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അമ്മയും അച്ഛനും ചേച്ചിയും ചേച്ചിയുടെ കുട്ടികളും ഞങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇവിടെ സരസ് മേള ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മയും അച്ഛനൊക്കെ കാണാൻ വന്നതാണ് കേട്ടോ. ചേട്ടനും വരാമെന്ന് പറഞ്ഞതാണ്. അപ്പോഴേക്കും ഒരു ആളായിട്ട് വയനാട്ടിലേക്ക് പോയി. അപ്പോൾ വരാനായിട്ട് ലേറ്റായപ്പോൾ അന്ന് ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ. നമുക്ക് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന വീഡിയോയിൽ നിറയെ തിരക്കായിരുന്നു. അപ്പോൾ ഏട്ടന് വരാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ ഉള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതേ അമ്മ എണീച്ച് വന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് പല്ലൊക്കെ തേച്ച് ഒരു കട്ടൻ ചായയും കുടിച്ചിട്ട് ഇതേ നമ്മൾ കൊണ്ടുവന്നിട്ട ഓലയും മടലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വെട്ടി ആഞ്ഞ് ഒതുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കാലിൻ്റെ മുട്ടുവേദനയൊക്കെയാണ്. അപ്പം ഞാൻ പറഞ്ഞതാണ് കേട്ടോ ഒന്നും ചെയ്യാൻ നിൽക്കണ്ടെന്ന്. പക്ഷേ അങ്ങനെ ഇട്ടിട്ട് പോയാൽ പിന്നെ ഒരു തൊയിരം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞ് ഇവിടെ നല്ല വെയിലാവും കേട്ടോ. അപ്പോൾ അതൊരു ഏഴുമണിയൊക്കെ ആകുമ്പോൾ തുടങ്ങിയതാണ്. പിന്നെ അതൊക്കെ തീർത്തിട്ട് ഒക്കെ ക്ലീൻ ക്ലീൻ ആക്കിട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതിന് ശേ അപ്പം ഞങ്ങൾ ഇതേ അടുക്കളയിൽ ഞാനും ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അന്ന് നമ്മൾ മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നല്ല പീസുകളൊക്കെ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള പീസൊക്കെ എടുത്തിട്ട് ഒരു കറി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ചേച്ചി ഇത് എളുപ്പത്തിന് കുക്കറിലാണ് കേട്ടോ വേവിച്ചത്. അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു അന്ന് നേരം വൈകിട്ടാണ് കേട്ടോ എണീച്ചത്. അപ്പോൾ അതേ ചപ്പാത്തിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ചപ്പാത്തി ഞാൻ വേഗം പരത്തി പകുതി പരത്തി കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പകുതി പരത്തിയിട്ട് വേഗം ചുടാനായിട്ട് നിന്നു. നമ്മുടെ അടുപ്പത്ത് ചുട്ടു കേട്ടോ. പിന്നെ അടുപ്പൊഴിഞ്ഞു. അടുപ്പൊഴിഞ്ഞപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞത് നമ്മുടെ ചിക്കൻ കറിയിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ഗ്രേവി ഇത്തിരി കൂടുതലായിരുന്നു. അപ്പോൾ അത് അടുപ്പത്തിരുന്നിട്ട് അങ്ങനെ ഒന്ന് കുറുകി വരട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അടുപ്പത്ത് വെച്ചു കേട്ടോ. ഞാൻ നോക്കുമ്പോൾ അതിൽ അടിക്ക് പിടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ചേച്ചി ഞാൻ എന്നെ ഏൽപ്പിച്ചിട്ട് ചിക്കൻ കറി എന്നെ ഏൽപ്പിച്ചിട്ട് ചേച്ചി കുളിക്കാനായിട്ട് പോയിട്ടാ. പോയി വന്നപ്പോഴേക്കും ചെറുന്നനെ ഒന്ന് അടി പിടിച്ചു പിടിച്ചില്ല എന്ന് പോലെ ആയിട്ടോ. അപ്പോഴേക്കും വേഗം കണ്ടു. അപ്പോൾ വേഗം അത് ഒരു ഉരുളിയിലേക്ക് ആക്കിട്ടോ. അപ്പോൾ അതങ്ങനെ അടുപ്പത്ത് വെച്ചു. പിന്നെ അതേ അപ്പോഴേക്കും നമ്മുടെ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറിയിലത്തെ ഗ്രേവിയൊക്കെ മക്കൾ കുഞ്ഞു നല്ല കുറുക്കിയെടുത്തതാണ് കേട്ടോ. അപ്പം നല്ലോണം കുരുമുളകൊക്കെ ഇട്ടിട്ട് നല്ല കറുപ്പിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. ഇവിടെ ആരും ലിവറൊന്നും കഴിക്കാറില്ല കേട്ടോ. അതിൻ്റെ കക്കും കരലെന്നൊക്കെ പറയില്ലേ, അതൊന്നും കഴിക്കാറില്ല. പക്ഷേ ഈ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചിലവായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും അച്ഛനും അമ്മയും ചേച്ചിയും കൂടിയിട്ട് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. മക്കളൊക്കെ കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. ചാച്ചിക്കുട്ടി എണീക്കാനായിട്ട് വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാച്ചിക്കുട്ടി പല്ലൊക്കെ തേച്ചിട്ട് ഇതെവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛന് ചിക്കൻ കഴിക്കാത്തതുകൊണ്ട് മുട്ടക്കറി ഉണ്ടാക്കിയിട്ട് മുട്ടക്കറിയിലൊരു സവാളയൊക്കെ വഴറ്റിയിട്ടൊരു മസാല പോലെ ഉണ്ട്, മുട്ട പുഴുങ്ങിയിട്ട് അച്ഛനും കൊടുത്തു. അപ്പോൾ അച്ഛൻ ചപ്പാത്തിയും ആ മുട്ടക്കറിയൊക്കെ കൂട്ടിയിട്ട് അച്ഛൻ കഴിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി അമ്മയും കൂടി ഇവിടെ ഇങ്ങനെ സൊറ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഞാൻ വേഗം ചിക്കന് ഒക്കെ അതിലേക്ക് ഒക്കെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചാൽ ചിക്കൻ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇതേ ചിക്കനിൽ എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, മസാലകളൊക്കെ.
അപ്പോൾ ഗ്രാമ്പും പട്ടയും നല്ല ജീരകവും മല്ലിയും കുരുമുളകും മാഗി ക്യൂബും മൂന്നെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതിയിട്ട്, അതിൽ ഉപ്പുണ്ടാവുമല്ലോ മാഗി ക്യൂബിൽ. പിന്നെ കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞതും രണ്ട് ഉണക്ക നാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ആറ് ടീസ്പൂൺ വലിയ ടീസ്പൂണിൽ ഓയിലും മല്ലിയില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു നാലഞ്ച് വെളുത്തുള്ളി ഡല്ലി ഒന്ന് ചെറുന്നനെ ഒരു ചത ചതച്ചിട്ട് ഇഞ്ചി അതിട്ട് കുഞ്ഞു കഷ്ണം ഇഞ്ചിയും ചെറുന്നനെ ഒരു ചത കൊടുത്തിട്ട് അതിട്ട് കൊടുത്തു. ഒരു അരമറി മുറി നാരങ്ങ നീരും ചേർത്തിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതവിടെ വെച്ചിട്ട് ഒരു ഒന്നര മണിക്കൂറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് കേട്ടോ ഞാനിത് അടുപ്പത്ത് വെള്ളം വെച്ചു. അപ്പോൾ ഇതിൽ ചോറ് വേവിച്ചിട്ട് നമുക്ക് ഊറ്റിയെടുത്തിട്ട് പിന്നെ അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ സെറ്റാക്കിയിട്ട് അതിലേക്ക് ഈ ചോറ് ഇട്ട് കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കണത്. അപ്പോൾ അത് ഞാൻ ആ വെള്ളത്തിലേക്ക് മസാല ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രാമ്പും പട്ടയും ബേലീഫും രണ്ട് ഉണങ്ങിയ നാരങ്ങയൊക്കെ അതിലേക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതേ ഒക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അരി അതിൻ്റെ ഇടയ്ക്ക് കഴുകി കുതിരാനായിട്ട് വെച്ചിട്ട് ഒരു അരമണിക്കൂർ അരി കുതിരാനായിട്ട് വെക്കണം. പിന്നെ അത് വാർത്ത് വെച്ചിട്ട് അപ്പോൾ ഒരു സ്ട്രെയിനറിലേക്ക് വാർത്ത് വെച്ചപ്പോഴേക്കും അത് നിറഞ്ഞിട്ട് കുറച്ചും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സ്റ്റീലിൻ്റെ വട്ടയിലിട്ടിട്ടാണ് ഞാൻ കഴുകിയത്. അപ്പോൾ ബാക്കി അതിൽ നിന്ന് തന്നെ ഊറ്റിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ അതേ ബാക്കി എടുത്ത് വെച്ചതാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഈ ഒരു ചെമ്പ് വലിയ ചെമ്പാണ് കേട്ടോ. അതിലേക്ക് ഇത് വെന്ത് വന്നപ്പോഴേക്കും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, കറക്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ കുറച്ചധികം ചോറ് വെച്ചിട്ട് ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ പരിചയമുള്ളവരൊക്കെ വന്നാൽ പെട്ടെന്ന് നമ്മുടെ വീട്ടിലേക്ക് വന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പം എല്ലാവർക്കും അറിയാം കേട്ടോ ഒരു സരസ് മേളയുടെ. അപ്പോൾ കുറേ ആളുകൾ പുറത്തുനിന്നൊക്കെ നമ്മളോട് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഇവിടെ നിങ്ങളടുത്താണോ, നിൻ്റെ വീട് ചാലിശ്ശേരിയിലാണെന്ന് അറിയാലോ, അപ്പോൾ അവിടെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ വന്നെങ്കിലോ എന്നൊക്കെ വിചാരിച്ച് പിന്നെ നമ്മളെന്തായാലും സര സരസ് മേള കാണാൻ അന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് പോയി വരുമ്പോൾ ഭക്ഷണം കുറവാണെങ്കിൽ പിന്നെ ആ സമയത്ത് നടന്നിട്ടൊക്കെ ആകെ വയ്യാതെയും വരും. പിന്നെ അപ്പം ആ നേരത്ത് ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മന്തിയൊക്കെ ആകുമ്പോഴേക്കും കേട് വരില്ല അല്ലേ. ഇപ്പം പിന്നെ തണുപ്പാണ്, അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ പുറത്ത് വെച്ചാൽ തന്നെ ആണെങ്കിലും പിറ്റേ ദിവസത്തേക്ക് കേടൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പം അതിൻ്റെ ആവി വെള്ളമൊന്നും അതിലേക്ക് പോവാതെ നമ്മൾ കുറച്ച് നേരം തുറന്ന് വെച്ചിട്ടൊക്കെ അത് എടുത്തു വെച്ചാൽ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വെച്ചാൽ കേട് വരുമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ അതേ നമ്മുടെ ഒരു മുക്കാൽ ഭാഗം വേവ്, മുക്കാൽ ഭാഗത്തിനായിട്ട് കുറച്ചും കൂടി വേവായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അതിലേക്ക് കല്ലുപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ വെള്ളം നോക്കുമ്പോൾ ഒരു ഇത്തിരി ഉപ്പ് പോലെ, ഉപ്പ് മീതെ നിൽക്കണ പോലെ ആയിട്ടുണ്ട്. ആ ആ സമയത്ത് ഊറ്റിയെടുക്കുമ്പോൾ ചോറിലൊക്കെ നല്ലപോലെ ഉപ്പ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ചോറ് ഊറ്റി ഇടുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ചിക്കൻ അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ രണ്ട് മൂന്ന് പാത്രത്തിലേക്ക് ചോറ് ഊറ്റി ഇട്ടു.
പിന്നെ അതിലേക്കുള്ള ചട്നിയും പിന്നെ മയണൈസൊക്കെ ഉണ്ടാക്കിയിട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ നോക്കുമ്പോഴേക്കും നമ്മുടെ അതിലത്തെ വെള്ളമൊക്കെ ഉണ്ടല്ലോ, ചിക്കനിലെ വെള്ളം കുറച്ച് നേരം തുറന്നിട്ടും പിന്നെ അടച്ചിട്ടും അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇത് വേവിച്ചെടുത്തത്. കുറച്ച് സമയം നമ്മൾ അടച്ച് വെച്ചാൽ അതിൽ നിന്ന് കുറേ അധികം വെള്ളം വരും. അപ്പോൾ ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ടൊരു സ്ട്രെയിനറിൽ വെച്ച് വെള്ളമൊക്കെ തോർത്ത് കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇതെടുക്കുക. അല്ലാതെ നമ്മൾ എടുക്കുമ്പോൾ വെള്ളം കൂടും. അപ്പോൾ അത് അതിൽ നിന്ന് പീസുകളൊക്കെ എടുത്ത് മാറ്റിയാണ് കേട്ടോ. ഇപ്പോൾ ഇതിൽ ഓയിലും ആ മസാലയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പീസുകളൊക്കെ മാറ്റിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ മീതെ ഭാഗം മാത്രം ഒന്ന് ഫ്രൈ ആവണ പോലെ, നല്ല വെന്തിട്ടുള്ള ചിക്കനാണല്ലോ. അപ്പോൾ അതൊക്കെ ഇത് ചേച്ചി അകത്ത് അത് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിലൊക്കെ ഒഴിച്ച് സെറ്റാക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വേഗം ചിക്കൻ എടുത്തു കൊടുത്തിട്ട് അതിലേക്ക് വെച്ചു. എന്നിട്ട് പിന്നെ ബാക്കിയുള്ളത് എടുക്കുക എടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ അടുപ്പ് ഒഴിഞ്ഞേക്കുവാണല്ലോ. അപ്പോൾ വേഗം തന്നെ ഇത് അതിൽ സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് പെട്ടെന്ന് തന്നെ ആവും. രണ്ട് ഭാഗവും വേഗം ഒന്ന് മറിച്ചിട്ടിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഞാൻ മുളക് പൊടിയൊക്കെ ചേർക്കാറുണ്ട്. നമുക്ക് ഇത്തിരി എരിവ് തോന്നണമല്ലോ കഴിക്കുമ്പോൾ. ചിലർക്ക് എരിവ് ഇഷ്ടമുണ്ടാവില്ല. എനിക്ക് എരിവ് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ല എരിയല്ല, ഒരു ഇത്തിരി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഒന്നുകൂടി നല്ല കളറൊക്കെ ഉണ്ടാവും കേട്ടോ ചിക്കന്. അപ്പോൾ അതേ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തു. ആ ഒരു പാത്രത്തിലുണ്ടായിരുന്ന ഓയിലും ആ മസാലയൊക്കെ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ടുള്ള മുളകും കൂടെ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അതേ നമ്മുടെ പാത്രത്തിലൊക്കെ മാറ്റി എന്ന് പറഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ താഴത്ത് കുറച്ച് ഓയിൽ ഇതേ ഒഴിച്ചു കൊടുത്തു. കുറച്ച് അതിൻ്റെ മസാലയുണ്ട് കേട്ടോ. അതിൻ്റെ മീതെയായിട്ട് നമ്മുടെ റൈസൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മസാലയും ഓയിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറച്ച് അതിൻ്റെ മീതെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് പരത്തി കൊടുത്തു. പിന്നെ അതിലേക്ക് ചിക്കനൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഫുഡ് കളറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മുളകും പിന്നെ ഇതിൻ്റെ മീതെ ദമ്മാക്കി വെക്കാനായിട്ടുള്ള നമ്മുടെ ഇടിക്കല്ലുണ്ടല്ലോ, അതൊക്കെ കൊടുന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇത് ഞാൻ യെല്ലോ കളറും റെഡ് കളറൊക്കെ കുറച്ച് ചേർത്ത് കൊടുത്തു. അപ്പോൾ നോക്കുമ്പോഴേക്കും കുറച്ചധികം ചോറുണ്ട് കേട്ടോ. ഈ ചെമ്പിലേക്ക് കൊള്ളണേക്കാട്ടിലും കൂടുതലുണ്ട്. അപ്പം ഞാൻ എന്തായാലും അത് കുറച്ച് മാറ്റി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ചോറ് തികയാതെ വരികയൊക്കെ ആണെങ്കിൽ രാത്രി നമുക്കത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ അവിടെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ അതിൻ്റെ മേലെ നമ്മുടെ ചിക്കനൊക്കെ പരത്തി വെച്ച് കൊടുത്തിട്ട് പിന്നെ റൈസ് ഇട്ട് കൊടുത്തു. പിന്നെ അതേ ബാക്കിയുള്ള ഓയിലും ആ ഒരു മസാലയൊക്കെ അതിൻ്റെ മീതെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കിയിട്ടുള്ള ഓയിലുണ്ടല്ലോ, അതാണ് കേട്ടോ അപ്പോൾ ഒഴിച്ചു കൊടുക്കണത്. അതിൽ ഇത്തിരിയും കൂടെ ഉണ്ട്, അത് നമുക്ക് പുകയ്ക്കാൻ വേണ്ടിയിട്ട് സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചിക്കനിൽ കുറച്ച് അവിടെ എടുത്തു വെക്കാൻ കേട്ടോ. അപ്പോൾ ആദ്യം മറന്നിട്ടൊക്കെ എടുത്ത് വെക്കാനായിട്ട് നിന്നതാണ് കേട്ടോ. അപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ കുറച്ച് ചിക്കൻ ഇപ്പോൾ രാത്രി ഉണ്ടാക്കുമ്പോൾ അതിലേക്കും ആവുമല്ലോ. അപ്പോൾ അത് അവിടെ മാറ്റി വെച്ചു. നാല് പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് മുളക് രണ്ട് നാല് മുളക് ഇതുപോലെ കുത്തി കൊടുത്തു. പിന്നെ ബാക്കിയുള്ള ഫുഡ് കളറൊക്കെ കണ്ട് ചേർത്ത് കൊടുത്തു. ഫുഡ് കളറൊക്കെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കനലിട്ട് കൊടുത്തിട്ട് കുറച്ച് ആ ഓയിലുണ്ടായിരുന്നല്ലോ ബാക്കി അതും കൂടെ വെച്ചിട്ട് അങ്ങനെ അടച്ചു വെച്ചിട്ടാ ഒരു മണിക്കൂറോളം അങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ നേരത്തെ തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഭക്ഷണമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചട്നി ഉണ്ടാക്കിട്ടോ. ചട്നി മയണൈസൊക്കെ ഉണ്ടാക്കി. ചട്നി ഉണ്ടാക്കണത് മയണൈസ് ഉണ്ടാക്കണതൊക്കെ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്, ഇതിപ്പോൾ അതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മളെ കനലൊക്കെ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതങ്ങനെ അടച്ചു വെച്ചു. പിന്നെ അടിയിൽ കുറച്ച് കനൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ചൂടിൽ അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള മന്തി ഉണ്ടായി ആയിരുന്നു. അപ്പോൾ അതെ ഞാൻ അച്ഛൻ ചിക്കൻ കഴിക്കില്ലല്ലോ, അപ്പോൾ അച്ഛന് കുറച്ച് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അത് ചേച്ചിയുടെ മോളാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് ക്യാരറ്റും സവോളയൊക്കെ കുഞ്ഞിതാക്കി കട്ട് ചെയ്തിട്ട് പിന്നെ മുട്ട കുത്തി പൊരിച്ചിട്ടൊക്കെയാണ് കേട്ടോ അവൾ ഉണ്ടാക്കണത്. സോയാ സോസും സോസും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ ഫ്രൈഡ് റൈസൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അടുത്തൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ ഒരു ദിവസം ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞങ്ങൾ കഴിച്ചു കേട്ടോ. അതേ മയണൈസും ചട്നിയും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ.